മലയാളികൾക്ക് മോഹൻലാൽ എന്നാൽ ഒരു വികാരമാണ്. മലയാള സിനിമയുടെ ചരിത്രം മോഹൻലാൽ എന്ന നടനില്ലാതെ പൂർണ്ണമാവുകയുമില്ല. ഏറ്റവും മികച്ച കഥാപാത്രങ്ങളും സിനിമകളും ചെയ്യുമ്പോഴും വിമർശനം എന്നത് മോഹൻലാൽ എന്ന നടനെ ഒരിക്കലും വിട്ടുപോയിട്ടില്ല. താൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ പേരിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട മലയാള നടൻ മോഹൻലാൽ ആയിരിക്കും. ഇപ്പോഴിതാ അത്തരം വിമർശനങ്ങളെ പറ്റി സംസാരിക്കുകയാണ് മോഹൻലാൽ. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മോഹൻലാലിന്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ ഋതുമർമ്മരങ്ങൾ എന്ന പുസ്തകത്തിലെ ഒരു അധ്യായത്തിലാണ് മോഹൻലാൽ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുന്നത്. തനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല എന്നും രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന മികച്ച നേതാക്കൾ ഉയർന്നു വരുമ്പോൾ താൻ രാഷ്ട്രീയത്തിന് മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് മോഹൻലാൽ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു സവർണ ഫാസിസ്റ്റായി എല്ലാവരും മുദ്ര കുത്തിയെന്നും മനഃപൂർവ്വം അത്തരം കഥാപാത്രങ്ങൾ ചെയ്തതല്ല എന്നും സിനിമയുടെ വ്യാവസായിക വിജയം മാത്രമായിരുന്നു അന്നത്തെ ലക്ഷ്യമെന്നും തുടർന്ന് മോഹൻലാൽ പുസ്തകത്തിൽ പറയുന്നു. കൂടാതെ ഓഷോ എങ്ങനെയാണ് തന്റെ ജീവിതത്തെ സ്വാധീനിച്ചതെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. പുസ്തകത്തിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: പ്രത്യേക നിറമുള്ള കൊടിയുടെ കീഴിലല്ല എങ്കിലും ചില പ്രത്യയശാസ്ത്രങ്ങളെ താൻ പരിപോഷിക്കുന്നു എന്ന വിമർശനം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ഒരു സവർണ ഫാസിസ്റ്റായി എന്നെ ഞാൻ മുദ്രകുത്തപ്പെട്ട് കഴിഞ്ഞു. ആദ്യമൊക്കെ ഞാൻ അതിനെ അവഗണിച്ചു. വിമർശനത്തിന്റെ ശക്തി കൂടിയപ്പോൾ ഒന്ന് മറുപടി പറഞ്ഞു കളയാമെന്ന് തോന്നി. പക്ഷെ ഓരോ തവണ മറുപടി പറയാനായുമ്പോഴും എന്റെ ഉള്ളിൽ വലിയൊരു ചിരി പൊട്ടും. കാരണം എന്റെ കുറെ സിനിമകളിലെ പേരും അതിന്റെ അന്തരീക്ഷവും വെച്ചിട്ടാണ് ഈ ആരോപണം മെനയുന്നത്. എന്നാൽ ആ സിനിമകളെല്ലാം യാതൊരു ഹിഡൻ അജണ്ടയുമില്ലാതെ വ്യാവസായിക വിജയം മാത്രം മുന്നിൽ കണ്ടുണ്ടാക്കിയതാണ്. അക്കാര്യം എനിക്ക് നന്നായി അറിയാം. അപ്പോൾ അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം മെനഞ്ഞുണ്ടാക്കുന്നത് കേൾക്കുമ്പോൾ ചിരിക്കാതെ എന്തു ചെയ്യുമെന്നാണ് മോഹൻലാൽ ചോദിക്കുന്നത്. പരദേശിയിൽ താൻ വലിയകത്ത് മൂസയായി അഭിനയിച്ചു. അതൊരു ഇസ്ലാമിക പശ്ചാത്തലമുള്ള ഇന്ത്യൻ മാനമുള്ള സിനിമയായിരുന്നു. തന്റെ ഒപ്പമുള്ള ആന്റണി പെരുമ്പാവൂരാണ് സിനിമ നിർമ്മിച്ചത്. പിന്നീട് അലിഭായിയായി. മോഹൻലാൽ എന്ന സവർണ ഫാസിസ്റ്റിന് വലിയകത്ത് മൂസയാകാനും അലിഭായ് ആകാനും അശേഷം വിഷമമുണ്ടായില്ല. ആരോപണക്കാർ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞു കണ്ടില്ല. പിന്നെ ചന്ദനക്കുറി, കിണ്ടി, നാലുകെട്ട്, ശംഭു മഹാദേവ എന്നൊക്കെ കേട്ടാൽ ഹിന്ദു വിരോധവും ബാങ്ക് വിളി കേട്ടാലും നിസ്കാരത്തഴമ്പ് കണ്ടാലും ഇസ്ലാം വിരോധവും ഉണർന്നാൽ അതൊരു മനോരോഗമാണ്, മരുന്നുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നീടാണ് ഓഷോയെക്കുറിച്ച് മോഹൻലാൽ പറയുന്നത്. താൻ ഓഷോയുടെ ഒരു പ്രചാരകനല്ല എന്നും തനിക്ക് ഒരു പ്രചാരകന്റെയും ആവശ്യമില്ല എന്ന് ഓഷോ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും മോഹൻലാൽ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും മൈതാന പ്രസംഗം കേട്ടിട്ടോ ആരുടെയെങ്കിലും നിർബന്ധപ്രകാരമോ അല്ല താൻ ഓഷോയിലേക്ക് വന്നത്. തനിക്കൊരു നടുവേദന വന്നിരുന്നു. കോയമ്പത്തൂർ ആര്യവൈദ്യശാലയിലായിരുന്നു അതിന്റെ ചികിത്സ. ഒന്നും വായിക്കരുത്, ടെലിവിഷൻ കാണരുത്, ആരോടും സംസാരിക്കരുത് എന്നായിരുന്നു ഡോക്ടറുടെ കർശന നിബന്ധന. അപ്പോൾ താൻ ഡോക്ടറോട് ചോദിച്ചു, തനിക്ക് എന്തെങ്കിലും കേൾക്കാൻ തരുമോ എന്ന്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നു തന്നത് ഓഷോയുടെ സെലിബ്രേഷൻ എന്ന ഒരു പ്രഭാഷണത്തിലെ കാസറ്റ് ആയിരുന്നു. അത് കേട്ട് കണ്ണടച്ചു കിടന്നപ്പോൾ തനിക്കുള്ളിൽ പുതിയൊരു ലോകം വിടരുന്നതായും ഒരു നൃത്തം തുടങ്ങുന്നതായും തോന്നിയെന്നും അതിനുശേഷം ഓഷോയുടെ നിരവധി പുസ്തകങ്ങൾ വായിച്ചുവെന്നും മോഹൻലാൽ പറയുന്നു. പൂനെയിൽ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോയി വെറുമൊരു സെക്സ് ഗുരുവായി മാത്രം ഈ മനുഷ്യനെ മുദ്ര കുത്തിയ വിഡ്ഢികളെ ഓർത്ത് താൻ അത്ഭുതപ്പെട്ടുവെന്നും ഇപ്പോഴും താൻ അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ടെന്നും വായിക്കുന്നുണ്ടെന്നും അദ്ദേഹം ഉപയോഗിച്ച ഒരു വാച്ച് കൈവശമാക്കാൻ താൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്നും ഇതൊന്നും തുറന്നു പറയാൻ തനിക്ക് യാതൊരു മടിയുമില്ല എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. ലോകത്തിന് ഇന്ത്യ സംഭാവന ചെയ്ത ഏറ്റവും പ്രതിഭാശാലിയായ വ്യക്തികളിൽ ഒരാളാണ് ഓഷോ എന്ന് താൻ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ധാരാളം വീടുകൾ വെച്ച് ധൂർത്തടിക്കുന്നയാളാണ് താനെന്ന് വിമർശനം പരന്നിരുന്നു. എറണാകുളത്തും തിരുവനന്തപുരത്തും ചെന്നൈയിലും ദുബായിലും ഊട്ടിയിലുമെല്ലാം തനിക്ക് വീടുണ്ട്. എന്നാൽ ഇത്രയും വീടുണ്ടായിട്ടും സ്വന്തം വീട്ടിൽ ഏറ്റവും കുറച്ച് ജീവിച്ച ഒരാളാണ് താനെന്നും ശരിക്കും പറഞ്ഞാൽ തനിക്ക് വീടില്ല എന്നും ഹോട്ടൽ മുറികളിൽ നിന്നും ഹോട്ടൽ മുറികളിലേക്കുള്ള യാത്രയാണ് തന്റെ ജീവിതമെന്നും പറയുന്നുണ്ട് താരം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.